Hello, good morning. ഇന്നത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കുറേ പേര് കട്ട വെയിറ്റിങ്ങിലാണെന്നറിയാം ഈ ഒരു ജോബിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ ലാസ്റ്റ് ഉണ്ടല്ലോ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അബുദാബിയിൽ എന്താണ് എനിക്ക് ജോലി, എൻ്റെ ജോലിൻ്റെ കാര്യങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേരുണ്ടല്ലോ അതിനിപ്പോഴും കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഞാൻ ആദ്യമേ പറയാം, അതിലേറ്റവും കൂടുതൽ എൻക്വയറീസ് വന്നിട്ടുള്ളത് നമ്മുടെ ആ ഒരു കോഴ്സിനെ കുറിച്ചായിരുന്നു കേട്ടോ. ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കാച്ച് ലെവൽ ത്രീ എന്ന് പറയുന്ന ഒരു കോഴ്സ് എടുത്തിട്ടാണ് ഈ ഒരു നഴ്സറിയിൽ ജോബ് കിട്ടിയതെന്ന്. അപ്പം എന്താ പറയുക, അതിനെക്കുറിച്ചായിരുന്നു ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഉണ്ടല്ലോ ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോസിൻ്റെ കൂടെ നിങ്ങളുടെ കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളും, അതായത് ബേസിക് ആയിട്ടുള്ള ഡൗട്ട്സും കാര്യങ്ങളും ഒന്ന് ക്ലിയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഓൾറെഡി ഇന്ന് ലേറ്റ് ആയി കൊണ്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു എക്സ്പ്ലനേഷൻ തരാൻ വേണ്ടിയിട്ട് വീഡിയോസ് എടുത്തിട്ടുള്ളതാണ്. അപ്പം എന്താ പറയുക, എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ. കാരണം കുറേ വീഡിയോസിലുണ്ടല്ലോ ഞാൻ ആ പറഞ്ഞ കാര്യങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒത്തിരി പേര് വീണ്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു വീഡിയോസ് സ്കിപ്പായിട്ട് കണ്ടതുകൊണ്ട് അവർക്ക് ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല എന്നുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അതായത് ലാസ്റ്റിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനലിൽ, എനിക്ക് എന്താണ് അബുദാബിയിൽ ജോലി, ടീച്ചിങ് ജോബ് കിട്ടാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ക്വാളിഫിക്കേഷൻ എങ്ങനെയാണ്, എക്സ്പീരിയൻസ് എങ്ങനെയാണ്, നമുക്ക് എങ്ങനെയാണ് വെക്കേഷൻ വരുന്നത്, വീക്ക് ഡേയ്സ് എങ്ങനെയാണ്, സാലറി, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ആക്കിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് ചാനലിൽ നോക്കുക കേട്ടോ. പിന്നെ ഒരു വീഡിയോയിലുണ്ടല്ലോ ഞാൻ കാച്ച് ലെവൽ ത്രീനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് പറയുന്നില്ല. കാരണം ഞാൻ പറഞ്ഞു നമുക്ക് ഇപ്പോഴുണ്ടല്ലോ കാച്ച് ലെവൽ ത്രീൻ്റെ ആ ഒരു കോഴ്സിനെ കുറിച്ചിട്ട് കുറേ എൻക്വയറീസ് വന്നിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് ആളുകൾ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കാച്ച് ലെവൽ ത്രീ ഇവിടെ അബുദാബിയിൽ ഏറ്റവും നല്ലത് ഏതാണ്, ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എടുക്കാനാണ് നല്ലത്, പിന്നെ നമുക്ക് നാട്ടിൽ നിന്ന് ഓൺലൈനായിട്ട് ആ ഒരു കോഴ്സ് ചെയ്യാൻ പറ്റുമോ, ഡിഗ്രി ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷനാണ് എനിക്ക്, അപ്പോൾ എനിക്ക് ആ ഒരു കോഴ്സ് ചെയ്യാൻ പറ്റുമോ, പ്ലസ് ടു മാത്രമേ ഉള്ളൂ, അങ്ങനെ എന്താ പറയുക ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളും ആ ഒരു കോഴ്സിനെ കുറിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് ഇനി എന്താണ് ആ ഒരു കാര്യത്തിൽ ആളുകൾക്കുള്ള ഡൗട്ട്സ് എന്ന് നോക്കിയിട്ട് ഒന്നിച്ചിട്ട് ഞാനൊരു ആ ഒരു കോഴ്സിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വന്ന കമൻസ് കൊണ്ട് മാത്രമാണ്. കാരണം അതിൽ വന്ന കമൻസ് ഉണ്ടല്ലോ അത് കണ്ടിട്ട് എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് ഇവിടെ അബുദാബിയിൽ നഴ്സറികളിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പം അവരെൻ്റെ അടുത്ത് പറഞ്ഞു, സഫൂറ നിൻ്റെ ആ വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നത് നഴ്സറി ഏറ്റവും നല്ലൊരു ഫീൽഡാണ്, എന്താ പറയുക നമുക്ക് ആ ഒരു കോഴ്സ് എടുത്താൽ പെട്ടെന്ന് നഴ്സറിയിൽ ജോബ് കിട്ടും, അങ്ങനെയൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നീ നിൻ്റെ വ്യൂവേഴ്സിന് ഒന്നും കൂടെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണം, അതിൻ്റെ മൊത്തമായിട്ടുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് എന്നുള്ളത്. അപ്പം അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇനിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
പിന്നെ എൻ്റെ ചാനലിലുണ്ടല്ലോ ഞാൻ നഴ്സറിക്ക് പോകുന്ന ഒരു ഷോർട്സ് ഉണ്ട്. ആ ഷോർട്സിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പം സ്ക്രീനിൽ ഇടുന്നുണ്ട് ആ കമൻറ്റ്. ഈ ഒരു കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ള കാരണം കേട്ടോ. കാരണം ഈ ഒരു കമൻറ്റ് കണ്ടപ്പോഴുണ്ടല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിക്ക് ഫീൽ ചെയ്തു. അത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം ഈ ഒരു കമൻറ്റ് കാണുന്നവർ ആരെങ്കിലും ഇത്രയും ക്വാളിഫൈഡ് അല്ലാത്ത ആളുകൾ നിങ്ങളിവിടെ വർക്ക് ചെയ്ത് ടീച്ചിങ് ഫീൽഡിലായിക്കോട്ടെ എന്ത് ഫീൽഡിലായിക്കോട്ടെ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി ജോബ് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് ജോബ് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് എന്താ പറയുക, നിങ്ങളൊന്ന് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഇത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഈ ഒരു വ്യക്തി നോക്കൂ, നിങ്ങൾക്ക് അവരുടെ ആ ഒരു കമൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാവില്ല എത്രത്തോളം അവർക്ക് സങ്കടം ഉണ്ട് എന്നുള്ളത്. അപ്പം എന്താ പറയുക, നമ്മളൊക്കെ ചിലപ്പം ഇവിടെ വന്നിട്ടുണ്ടാവുള്ളൂ. ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അബുദാബിയിൽ വന്നിട്ട് നാല് മാസമായി അഞ്ച് മാസമായി ഇതുവരെ ജോലി കിട്ടിയിട്ടില്ല. പക്ഷെ വർഷങ്ങളോളായിട്ടുണ്ടല്ലോ ഇവിടെ നിൽക്കുന്ന ഒത്തിരി പേരുണ്ട് അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ വരെ ജോലിയൊന്നും കിട്ടാണ്ട് ഇപ്പോഴും ബുദ്ധിമുട്ടി നിൽക്കുന്നവർ. എല്ലാവർക്കും എന്താ പറയുക, കെട്ടിയന്മാരെ കൂടെ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമാണല്ലേ ഇവിടെ വന്ന് നിൽക്കുന്നത്. ആരും എല്ലാം ഉണ്ടായിട്ടും നാട്ടിൽ എല്ലാം ഇട്ടെറിഞ്ഞ് പോകുന്നവരല്ല. ഒരു വർഷം കൂടുമ്പോൾ നമ്മളൊക്കെ കെട്ടിയന്മാർ ഒരു മാസം മാത്രമാണ് നാട്ടിൽ വരുന്നത്. അപ്പം അങ്ങനെ വെച്ച് കാൽക്കുലേഷൻ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ പത്ത് വർഷത്തിൽ നമ്മുടെ കൂടെ നമ്മളെ കെട്ടിയന്മാർ നിൽക്കുന്നത് ആകെ എന്താ പറയുക ഒരൊറ്റ വർഷമാണ്. അപ്പം അവരുടെ കൂടെ നമ്മളെ മക്കളും കൂടെ കൂടെ എല്ലാവർക്കും കൂടെ എന്താ പറയുക സന്തോഷത്തോടു കൂടി ജീവിക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഒത്തിരി കോൺസെപ്റ്റിലാണ് എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്നത് അല്ലേ. അപ്പം എന്താ പറയുക, ഇവിടെ നിൽക്കുമ്പോൾ ജോലി ഇല്ലാണ്ട് ഒരാളുടെ സാലറിയിൽ മാത്രം മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ ഒരു യു എ ഇ എന്ന് പറയുന്നത് അത്രയും എക്സ്പെൻസീവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ജോലി നോക്കുന്നത്. പക്ഷേ ജോലി കിട്ടാത്തതിലുള്ള സങ്കടം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ആരും സങ്കടപ്പെടേണ്ട. എല്ലാവരും പരസ്പരം മറ്റുള്ളവർക്കും കൂടെ കൂടിയിട്ട് ജോലി കിട്ടിയവരെല്ലാം മറ്റുള്ളവർക്ക് എല്ലാവർക്കും എന്താ പറയുക പെട്ടെന്ന് തന്നെ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും പരസ്പരം ദുആ ചെയ്യാട്ടോ. ഇനി ഞാൻ ടോപ്പിക്കിലേക്ക് വരാം. ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ പേര് വന്നിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മാത്രമല്ല എൻ്റെ നഴ്സറീൻ്റെ ഷോർട്സിലൊക്കെ കുറേ പേര് കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. ബി എഡ് ഉണ്ട്, എനിക്ക് നഴ്സറിയിൽ വർക്ക് ചെയ്യാൻ കഴിയുമോ, എനിക്ക് താല്പര്യമുണ്ട് നഴ്സറിയിൽ വർക്ക് ചെയ്യാനെന്നുള്ളത്. അപ്പോൾ ഉണ്ടല്ലോ എനിക്ക് തോന്നുന്നു ഞാൻ ആ ഒരു നഴ്സറി ഫീൽഡിൽ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു ഇഷ്ടം തോന്നിയത് എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പം അതുകൊണ്ടും കൂടെയാണ് കേട്ടോ ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. നഴ്സറി ഫീൽഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ബി എഡ് ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നഴ്സറി ഫീൽഡ് അവോയ്ഡ് ചെയ്യുക കേട്ടോ. ഇത് ഞാൻ പറയുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ. അതായത് ഫസ്റ്റത്തെ എന്ന് പറയുന്നത് നിങ്ങളുടെ കരിയർ ഉദ്ദേശിച്ചും കൊണ്ടാണ്. അതായത് നിങ്ങൾ ബി എഡ് ഹോൾഡർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ നാട്ടിൽ ചെല്ലുന്ന കാലത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്കൂളിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ വർക്ക് ചെയ്ത് ഈ ഒരു നഴ്സറി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു സ്കൂളിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യില്ല. അതായത് നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, നിങ്ങൾ യു എയിൽ വർക്ക് ചെയ്തൊരു ടീച്ചറാണ് എന്നുള്ളൊരു പരിഗണന നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. അതായത് ഇവിടെ സ്കൂളുകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങൾ നാട്ടിൽ ചെല്ലുന്ന കാലത്ത് ഏതെങ്കിലും സ്കൂളിൽ പോയിട്ട് പറയാണ് ഞാൻ യു എയിൽ വർക്ക് ചെയ്ത് ടീച്ചറാണെന്ന് പറയുമ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു കൺസിഡറേഷൻ അവിടെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് പ്രിഫറൻസ് തന്നിട്ടേ ഉള്ളൂ, വേറൊരാൾക്ക് എന്താ പറയുക ആ ഒരു വേക്കൻസി കൊടുക്കുകയുള്ളൂ. പക്ഷേ നിങ്ങളിവിടെ നഴ്സറിയിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, എനിക്ക് തോന്നില്ല കേട്ടോ അതിന് എത്രത്തോളം വാല്യൂ ഉണ്ടാവും എന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ബി എഡ് ഹോൾഡർ ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം സ്കൂളിൽ എന്താ പറയുക ട്രൈ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയാനുള്ളത്, ഇവിടെ ഉണ്ടല്ലോ അബുദാബിയിൽ ഒത്തിരി നഴ്സറികൾ ഫേക്കായിട്ട് വർക്ക് ചെയ്യുന്ന നഴ്സറികളുണ്ട് കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ടീച്ചിങ് ജോബ്, അതായത് ടീച്ചറായിട്ട് ഇവിടെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടക്ക അപ്രൂവൽ എന്ന് പറയുന്ന ഒരു സംഭവം വേണമെന്ന്. അപ്പം ഇവിടെ മോസ്റ്റ്ലി നഴ്സറി, മോസ്റ്റ്ലി എന്ന് ഞാൻ പറയില്ല, കുറേ നഴ്സറികളുണ്ട് സ്റ്റാഫുകൾക്ക് അടക്ക അപ്രൂവൽ കൊടുക്കാണ്ട് ലേബർ കാർഡ് കൊടുക്കാണ്ടൊക്കെ ഫേക്കായിട്ട് സ്റ്റാഫുകളെ നിർത്തിയിട്ട് കുറഞ്ഞ സാലറിക്ക് വർക്ക് ചെയ്യിപ്പിക്കുന്ന, അതായത് നമ്മൾ പട്ടിപ്പണി എന്ന് തന്നെ പറയാം, അങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കുന്ന ഒത്തിരി നഴ്സറികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നഴ്സറി ഫീൽഡ് എന്ന് പറയുന്നത് തീരെ സേഫ് അല്ലാത്ത ഒരു ഫീൽഡാണ്. പക്ഷേ സ്കൂളുകളിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇല്ല കേട്ടോ. ഇന്ന് വരെ ഞാനിവിടെ ഒരു സ്കൂളുകളിലും സാലറി കിട്ടാത്ത പ്രശ്നമോ അതല്ലെങ്കിൽ സ്റ്റാഫുകൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ലേബർ കാർഡ് കൊടുക്കാത്ത അടക്ക അപ്രൂവൽ ഇല്ലാത്ത അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. പക്ഷേ നഴ്സറികളിലുണ്ടല്ലോ, ഇപ്പം ഞാൻ മുമ്പ് വർക്ക് ചെയ്ത നഴ്സറിൻ്റെ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ നാലാമത്തെ നഴ്സറിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ മുമ്പ് വർക്ക് ചെയ്ത നഴ്സറികളിലാണെന്നുണ്ടെങ്കിലും അടക്ക അപ്രൂവൽ കിട്ടാത്ത പ്രശ്നങ്ങളും ലേബർ കാർഡ് ഇല്ലാത്ത പ്രശ്നങ്ങളും എൻ്റെ ഫ്രണ്ട്സിനായിക്കോട്ടെ സാലറി കിട്ടാത്തത്, ഈവൻ എനിക്കായിക്കോട്ടെ, ഞാനുണ്ടല്ലോ മുമ്പ് നഴ്സറിയിൽ നാല് മാസത്തിലപ്പുറത്ത് അഞ്ച് പൈസ സാലറി കിട്ടാണ്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഇന്ന് ഞാൻ എന്തെങ്കിലും ഒരു ലെവലിൽ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കണ്ണീരിൻ്റെ ഫലമാണ് കേട്ടോ. കാരണം അത്രയും ഞാൻ കണ്ണീരൊഴുക്കിയിട്ടുണ്ട്. പല എന്താ പറയുക പല എക്സ്പീരിയൻസ് എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഫീൽഡിൽ നിന്ന്. ഇൻഷാല്ലാ അതൊക്കെ ഞാൻ വരും വീഡിയോകളിലായിട്ട് കുറച്ച് കുറച്ചായിട്ട് നിങ്ങളടുത്ത് പറയാം. എല്ലാം കൂടെ പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒത്തിരി ലോങ് ആയി പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ അത്യാവശ്യം ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫീൽഡിൽ തന്നെ ജോലി നോക്കുക കേട്ടോ. മാക്സിമം നഴ്സറി ഫീൽഡ് അവോയ്ഡ് ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞാൽ ചിലരുണ്ടാവും എന്നെപ്പോലെ, അതായത് നാട്ടിൽ പോയ ജോലിക്കൊന്നും പോകില്ല എന്നുള്ളത് ആദ്യമേ മനസ്സിൽ തീരുമാനിച്ചവരുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഇവിടെ തന്നെ ജോലി നോക്കിക്കോ. അതായത് നഴ്സറി ഫീൽഡിൽ ബി എഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോലി നോക്കിക്കോ. കാരണം സ്കൂളിനേക്കാളും ഏറ്റവും കൂടുതൽ നമുക്ക് സാലറി വാങ്ങിക്കാൻ പറ്റുക ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നഴ്സറിയിലാണ് എന്നുള്ളത്. പക്ഷേ നാട്ടിൽ നിങ്ങൾക്ക് കരിയർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ നഴ്സറികളിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക ജോയിൻ ചെയ്യുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ട് വേണം കേട്ടോ ജോയിൻ ചെയ്യാൻ. അതായത് നിങ്ങൾ ഓഫർ ലെറ്റർ സൈൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക, ലേബർ കാർഡ് നിങ്ങൾ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുക, പിന്നെ അടക്ക അപ്രൂവൽ വേണമെന്ന് പറയുക, ഡ്യൂട്ടി ടൈം, സാലറി, വെക്കേഷൻ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് വേണം നിങ്ങൾ നഴ്സറിയിൽ കയറാൻ. അതിൻ്റെ ഒക്കെ പുറമെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നഴ്സറിയിലുണ്ടല്ലോ ജോലി കിട്ടിയാൽ ആദ്യം നിങ്ങൾ നെറ്റിൽ പോയിട്ട് ആ നഴ്സറിയുടെ റിവ്യൂ ഒന്ന് നോക്കണം കേട്ടോ, എന്താണ് നഴ്സറിൻ്റെ അവസ്ഥ എന്നുള്ളത്. എത്ര റിവ്യൂ നോക്കിയിട്ടും കാര്യമില്ല, നമ്മളെ വിധി പോലെ വരും. എന്നാലും നമ്മളൊരു സമാധാനത്തിന് അതൊന്ന് നോക്കണം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് യു എ ഇയിൽ നഴ്സറി ഫീൽഡിൽ ജോലി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ മറക്കരുത്, എല്ലാവരും ശ്രദ്ധിക്കണം. വീഡിയോക്ക് താഴെ വന്നിട്ടുള്ള കമൻസിന് എല്ലാത്തിനും മറുപടിയായിട്ട് ഞാൻ വീഡിയോ ആയിട്ട് വരാം. അതിൽ ക്യാച്ച് ലെവൽ ത്രീ എന്ന് പറയുന്ന കോഴ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഒന്നിച്ച് ഞാൻ ആ ഒരു കോഴ്സിനെ കുറിച്ച് മാത്രമായിട്ട് ഇടാം കേട്ടോ. പിന്നെ ബാക്കിയുള്ള എല്ലാ കമൻസിനും ഒരു കമൻറ്റും ഞാൻ വിട്ടുപോയില്ല, എല്ലാ കമൻസും ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരാം കേട്ടോ വരും വീഡിയോകളിലായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക ഇൻഷാല്ലാ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ.